Hi, hello, welcome back to HasRi's vlog. ഇപ്പം ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരിക്കണം. ഞങ്ങൾ രണ്ടാളുള്ളൂ, ഉമ്മില്ല, ഉമ്മി ഉമ്മിയുടെ വീട്ടിൽ പോയിരിക്കണം. പിന്നെന്താ വിശേഷങ്ങൾ പറയും? ചായച്ച കുറേ ദിവസമല്ലേ ഇങ്ങനെ ഇരുന്നിട്ട്.
ഞാൻ എന്നും ഇരിക്കണ്ടല്ലോ.
അല്ല, വീഡിയോയിൽ കിട്ടില്ലല്ലോ അന്ന്.
രാവിലെ ചായ കുടിക്കുമ്പോൾ ഉണ്ടാവില്ലേ? ഉണ്ട്. രാവിലെ ചായ കുടിക്കുമ്പോൾ ഉണ്ടാവുന്നുണ്ട്, രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്നുണ്ട്, തിന്നാൻ മാത്രം ഉണ്ടാവും.
രണ്ടു നേരം ഉണ്ടാവലുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇന്ന് വെള്ളിയാഴ്ചയാണ്.
എന്താ?
ഇനി ഇനി ചേർപ്പ് പോകും, എന്നിട്ട് വൈകുന്നേരം വരുള്ളൂ.
ഉം? ഇനി പോവും.
അപ്പം ഞാനിവിടെ ഒറ്റക്കാണ്.
അതെ.
ഞാനിന്നിപ്പോൾ അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ഒറ്റക്കല്ലേ, അപ്പം നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ് ഒറ്റക്കുള്ള വിശേഷങ്ങൾ. എന്താണ് വിശേഷങ്ങൾ?
വിശേഷങ്ങളോ?
എന്താണ് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ഞാൻ അടിച്ചോടിച്ച് അലക്കി കുളിച്ച് ഞാനവിടെ നിലക്ക് പോയിരിക്കും. അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടാകാൻ പോണത്, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇച്ച വരണ്ടേ, പിന്നെ ചോറ് തിന്നണം. അപ്പം എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ എന്തായാലും കാണിച്ചു തരാം. അങ്ങനെയൊക്കെയാണ്. ഇന്നത്തെ എത്രാമത്തെ വീഡിയോ ആണെന്ന്
ഇന്ന് 55-ാമത്തെ.
ഇനി ഞാനിത് എപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന എനിക്കറിയില്ല. ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ കുക്കിംഗ് ബ്ലോഗൊക്കെ വരും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ശരിക്കും 55-ാമത്തെ വീഡിയോ ആണ് ഇപ്പം നമ്മൾ എടുക്കുന്നത്.
അതെ, ഞാൻ എൻ്റെ സ്റ്റാറ്റസ് ആണ്.
ചേച്ചി വീഡിയോ കാണാറില്ല കണ്ടാ? അലമ്പേ, എൻ്റെ വീഡിയോ ഇച്ചുപോലും കാണാറില്ല.
നിങ്ങൾക്ക് എങ്ങനെ സഹിക്കണത് അല്ലേ? ഓർത്തനോട് ഞാൻ കാണലൊക്കെ ഉണ്ട്.
ഓ സത്യം കട്ടേ ഞാൻ പറയാ ബാക്കിന്ന്.
സത്യം.
എല്ലാവരും വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം, പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ പിന്നെ നമുക്ക് ഇന്ന് നോട്ടിഫിക്കേഷൻ വരും.
വേണോ? നിങ്ങൾ ആലോചിച്ച് ഒന്നും നോട്ടിഫിക്കേഷൻ വരും.
അപ്പം എന്തായാലും ചായ അടിക്കട്ടെ. അസ്സലാമു അലൈക്കും. ജുമാ മുബാറക്ക്. ജുമാ മുബാറക്കില്ലേ? ഈ കൈ കൊണ്ടൊരു ജുമാ മുബാറക്ക് മര്യാദ കൈ കൊണ്ടെന്നു.
നീ കൈ ഹോംവർക്ക്.
അപ്പം നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ട്. ഞാൻ വേറെ പാത്രത്തിലൊന്നും എടുക്കാൻ നിന്നൊന്നുമില്ല. പപ്പടം ഉണ്ട്, പക്ഷെ പപ്പടം ഞാൻ പൊരിച്ചൊന്നുമില്ല, ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയും മാത്രമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നിച്ച വരുമ്പോൾ സലാഡും പപ്പടം പൊരിക്കാം നമുക്ക്. കയറി വരുന്നുള്ളൂ സൂപ്പർ മാർക്കറ്റിലേക്ക്. അപ്പോഴത്തേന് വേഗം പിന്തിരിച്ച് പോയി.
വാങ്ങിച്ചാ
പൊന്നിന്റെ ആദ്യം
എങ്ങനെ വീഡിയോ എടുത്താ പിന്നില്ല.
എങ്ങനെ നല്ല മഴ. ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. എവിടെ പോണേ?
വീട്ടിലേക്ക്.
വേറെ എവിടേക്കല്ല, നമ്മ വീട്ടിലോട്ട് പോണ്. കൈജിത്താടക്ക് പോയി, ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. ഇവിടെ ഇപ്പൊ കുറഞ്ഞിട്ടോ, അവിടെ നിന്ന് വരുന്ന വരെ നല്ല മഴയായിരുന്നു. നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പൊ അതെ, നമ്മ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല വലിയ മീനാണ്. ചോറ് ദേ ഞാനിവിടെ നെയ്ച്ചോറ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായി കഴിഞ്ഞിട്ട് വേണം കറി ചൂടാക്കാൻ. അപ്പൊ മീൻ പൊരിച്ചത് എന്തായാലും മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇതിന്റെ കൂടെ അങ്ങോട്ട് കഴിക്കാന്ന് വിചാരിച്ചു. നെയ്ച്ചോറ് ആൻഡ് ചിക്കൻ കറി. ഇതെന്ത് മീനാ?
എന്ത് പിന്നെ പറയാ?
പേരറിയില്ല, ഇച്ചാക്കും അറിയില്ല, എനിക്കും അറിയില്ല. പക്ഷെ ഇത് ഇന്നലെ ഉമ്മി ഇന്ന് പോകുന്ന വിചാരിച്ചിട്ട് ഉമ്മി എന്ത് ചെയ്ത്, ഇന്നലെ രാത്രി തന്നെ ഫുള്ള് പൊരിച്ച് കഴിച്ചു കേട്ടോ.
ഞാൻ ശരിയാക്കി എടുക്കാം.
ഒരെണ്ണം ഉമ്മി പൊരിച്ച് കഴിച്ച്. അപ്പോ ഇത് ഇച്ച് ചെറുതെടുത്തേ, ഇച്ച് വലുതെടുത്തോ?
ഉം, ശരി.
ഏയ്, എനിക്ക് വലുത് വേണമെന്നില്ല, ചെറുതെടുത്തോ?
ഇല്ല.
ചെറുതെടുത്തോ പറഞ്ഞേ. ഇനിയിപ്പോ നമുക്ക് എന്തായാലും കഴിക്കാം. ഈ മീൻ നമ്മ അങ്ങനെ വാങ്ങാറില്ല, എപ്പോഴും അവിടെ കാണുന്നുണ്ട്.
ഉം.
പക്ഷെ ഇത് വാങ്ങിയിട്ടില്ല, ഇതിന്റെ ടേസ്റ്റ് എന്താന്ന് അറിഞ്ഞിട്ടില്ല അല്ലേ? ഞാൻ കഴിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും കഴിച്ചു വെക്കാം. എങ്ങനെ ഉണ്ടിച്ചാ?
കൊള്ളാം.
അടിപൊളിയാ? അല്ല, ഞാൻ മസാല ഒട്ടിയെന്നല്ല, ഉമ്മിനെ മസാല ഒട്ടിയത്.
അതിന്റെ ഒരു ഗുണമുണ്ട്.
ഓ, അതിൻ്റെ ഒരു ഗുണമുണ്ട്. അപ്പൊ അങ്ങനെ പറയൂ.
ഓ, ചൂട്.
ആ, അത് ഞാൻ ചൂടാക്കിയത്.
അതങ്ങനെ വരൂ പൊള്ളും.
അപ്പൊ നമുക്കെന്തായാലും കഴിക്കാം അല്ലേ? അപ്പൊ ഞങ്ങന്ന് കഴിച്ചിത്താനെ പൊന്നുവിനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടല്ലേ, പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പൊന്നുവിനെ കണ്ട് അങ്ങനെ അവരെ വീട്ടിലൊക്കെ പോയി ഒരു ജ്യൂസൊക്കെ കുടിച്ച് പോന്ന്. ഇപ്പൊ നല്ല മഴ, കണ്ണൊന്നും കാണില്ല, അങ്ങനെ മഴ പെയ്യാ പോരുമ്പോ. വണ്ടി ഓടിച്ചിരുന്ന അച്ഛനാ അത് പറയണേ അങ്ങനെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് അല്ലേ?
അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ് കാര്യങ്ങൾ.
ആ, അതെ.
അപ്പൊ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി കിടന്നുറങ്ങണം.
എന്റെ കഴിഞ്ഞിട്ടില്ല.
ചായ കഴിഞ്ഞിട്ടില്ല, എൻ്റെ കഴിഞ്ഞു. ഇനി കിടന്നുറങ്ങണം. ഇനിയിപ്പം നാളെ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരും. ഇപ്പം നമ്മൾ 55-ാമത്തെ വീഡിയോ ആയിട്ടുണ്ട്. ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾക്ക് വേഗം ഇങ്ങനെ ഉമ്മമ്മ ഹോസ്പിറ്റലാണ്, അപ്പോൾ അങ്ങനെ പോകേണ്ടത് കാരണം ഞങ്ങൾ അങ്ങനെ വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും നിർത്തിയില്ല. അപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ തന്നെ ഇന്ന് ഉണ്ടാവുള്ളൂ. ഞാനൊന്നും ഒറ്റയ്ക്ക് ഇരുന്ന് വേറെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം എന്നും ഈ അടിക്കലും തുടക്കലൊക്കെ എടുത്തിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചു അല്ലേ? അപ്പോൾ ഞാൻ വേറെ നിർത്തില്ല. ഇന്ന് വേഗം വേഗം പണികൾ കഴിച്ചു. അതാണ് ഒറ്റക്കാവുമ്പോൾ ഞാൻ അങ്ങനെ വേഗം വേഗം തട്ടിക്കൂട്ട് പരിപാടികളാണല്ലോ. അപ്പോൾ വേഗം വേഗം കഴിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് ഒരു ഭാഗത്തിരിക്കാന്ന് അങ്ങനെ വിചാരിക്കും ഞാൻ. അപ്പോൾ വേഗം വേഗം കഴിക്കും. അതാണ് ഇപ്പോൾ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. എന്തിച്ച് നോക്കണേ?
അങ്ങനെയാണോ നമുക്കറിയില്ല.
നമ്മളല്ലേ നീ പറയുമ്പോഴല്ലേ ഞാനറിയുള്ളൂ.
ആദ്യമായിട്ട് കേൾക്കണ പോലൊക്കെ.
എനിക്ക് ഇന്നത്തെ വിശേഷങ്ങളൊന്നും അറിയില്ല. നീ പറയുമ്പോ എങ്ങനെ?
ഞാൻ അവിടെ വന്നിട്ട് വിശേഷങ്ങളെല്ലാം പറയുന്നുണ്ടല്ലോ.
എവിടെ?
അയ്യോ, വീഡിയോക്ക് വേണ്ടി വെറുതെ അഭിനയം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാം. അതെ, ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ ഒന്ന് നോക്കാം.
അതില് കാണുന്നവരാണെങ്കിൽ ഇതവരുടെ അവസാനത്തെ വീഡിയോ ആയിരിക്കും.
ഇച്ചിങ്ങനെ പറയാൻ പറയാം. അപ്പൊ നിങ്ങളൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ നാളെ വരാം. ബൈ.